ഹലോ, ശ്രീകൃഷ്ണ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണ ബ്ലോഗ് കേട്ടോ എൻ്റെ ചാനലിൻ്റെ പേര്. ഇന്ന് കോതമംഗലം മാർ ബസേലിയോസ് ബാവയുടെ പെരുന്നാളിന് കൊടിയേറുക. 373 അവിടെ ചെല്ലുമ്പോൾ പറയും ഞാൻ. അപ്പോൾ പള്ളിയിൽ കൊടി കയറുന്നതിന് പോവുകയാണ്. 5 മണിക്കാണ് കൊടി കയറണേ. ഞാൻ മാത്രമേ പോണുള്ളൂ, പിള്ളേരെ ഇവിടെ ആക്കിയിട്ട്. നല്ല തിരക്കായിരിക്കും. അപ്പം എനിക്ക് വീഡിയോ പിടിക്കാനും ബുദ്ധിമുട്ട് വരും. അപ്പം ഞാൻ പോവുകയാണ്. അവിടെ ചെന്നിട്ടിടാം. പിന്നെ കോതമംഗലം പള്ളി മാർ ബസേലിയോസ് ബാവയുടെ പള്ളിക്കണക്കാണെങ്കിൽ സെപ്റ്റംബർ 2ഉം 3ഉമാണ്. പക്ഷെ കന്നി 20ഉം കന്നി 19ഉം 20ഉം 19ഉം 20ഉം 21-ാം തീയതി എന്നാണ് പറയണത്. അത് പള്ളിക്കണക്ക്. എന്നിട്ട് സെപ്റ്റംബർ 2ഉം 3ഉം പള്ളി പെരുന്നാൾ 19. ഒത്തിരി ആൾക്കാർ, അനേകം ആൾക്കാരൊക്കെ നടന്നു വരും. ബാക്കി പിന്നീട് രാത്രി ചുരിദാർ എടുത്തുന്നെ. സാരി ഉടുക്കാൻ വയ്യേ. സാരി രണ്ടൊന്ന് ഇവിടെ രണ്ടൊന്ന് മഴയൊക്കെ ഉണ്ടായി. ഭയങ്കര വേദനയാണ്. ബ്ലൗസൊന്നും ഇടാൻ പാടില്ല. 6-7 വർഷമായി വന്നിട്ട് ഇങ്ങനെ വന്നും പോയി വന്നും പോയിരിക്കും. ചിലർ പറയും ചുമ്മാ വാതപ്പരുവാന്ന്, ചിലർ പറയും കൊഴുപ്പിൻ്റെ, എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ നിത്യവേദനയാണ്. കീറിക്കളഞ്ഞിട്ടില്ല, ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അതിൻ്റെ ഒരു ചരിത്രം ബാവയുടെ ഞാൻ പിന്നീട് അടുത്ത വീഡിയോയിലിടാം. അവിടെ യാത്രയാവട്ടെ കേട്ടോ, എന്നിട്ട് കാണും. പള്ളിയിൽ പോവുകയാണ്. കൊടി കയറും 5 മണിക്ക്. കൊച്ചിപ്പോൾ വരും, കഴിയുമ്പോൾ പോകണം. ഇത് ബാഗ് കണ്ടോ, കുഞ്ഞു ബാഗ്. പള്ളി പോകുമ്പോൾ ചില്ലറ പൈസ ഒക്കെ മതിയല്ലോ ഇടുക. സാരി ഒന്നും ഉടുക്കാൻ പാടില്ല, എൻ്റെ ചുരിദാർ ഇട്ട് വെക്കുക. ഇടയ്ക്ക് സാരി ഉടുക്കാം, അത് കാണിക്കാം. ചുരിദാർ ഇങ്ങനെയുണ്ട്, ചുരിദാർ ഇട്ടിട്ട്. ഇതാണ് കോതമംഗലം മാർ ബസേലിയോസ് പള്ളി. ഇവിടെ കൊടി കയറുവാണ്. അപ്പോൾ പള്ളിയിലേക്ക് കയറി പോവുക ഞാൻ. പള്ളിയിലെ ലൈറ്റൊക്കെ കൊടുത്ത് അലങ്കരിക്കണുള്ളൂ. എല്ലാം വൃത്തിയാക്കി പോലീസുകാരും ഉണ്ട്. സ്റ്റെപ്പ് കയറുക, പള്ളിയിലേക്ക് പോവുക. പള്ളിയുടെയാണേ കാണിക്കുന്നത്. പിന്നെ പുതിയ പള്ളി ഇതത് കോതമംഗലം പള്ളി. മാർ ബസേലിയോസ് ബാവയുടെ 374-ാം ഓർമ്മ ദിവസമാണ്. ക്യാമറ എടുക്കുകയാണ്. പള്ളിയിലേക്ക് കയറുന്നത് ഉണ്ട്. പള്ളിയിലെ ക്യാമറയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ബാൻഡ് സെറ്റ് സെറ്റൊക്കെ പിള്ളേര് ക്യാമറ പിടിക്കുന്നുണ്ട്. ആണ് കോതമംഗലം മാർ ബസേലിയോസ് ബാവയുടെ പള്ളി.
ഇതാ പള്ളി. പള്ളി ഉണ്ടോ? ഇതാണ് പള്ളി. ഇതാണ് കൊടി. ഇവിടെയാണ് കൊടി കയറുന്നത്. ഇന്ന് കൊടി കയറുവാണ്. ഇനി 8 ദിവസം ഭയങ്കര ഇതാണ്. എട്ടാമത്തെ ദിവസമാണ്. കന്നി 19-ഉം 20-ഉം 21-ഉം. പള്ളിക്കണക്കാട്ടോ, അല്ലാണ്ട് സെപ്റ്റംബർ 1-ഉം 2-ഉം 3-ഉം. ഇതാണ് കൊടി കയറുന്നത്. വീഡിയോ ഇടാം. ചക്കാലക്കുടിയിൽ നിന്ന് വന്നിരിക്കുന്നതാണ് കൊടി കയറാൻ വേണ്ടി, കൊടി കയറ്റാൻ വേണ്ടി അച്ഛന്മാർ ചക്കാലക്കുടിയിൽ നിന്ന്. പള്ളിയുടെ ഉള്ളിലേക്ക് കയറി പോവാ. കുർബാന കഴിഞ്ഞിട്ടാ കൊടി. ഇവിടുത്തെ ജനങ്ങൾ കണ്ടോ? കൊടി കയറണ ഇത്ര. ചക്കാലക്കുടിയിൽ നിന്ന് വന്നതാ പ്രദക്ഷിണം. പള്ളിയുടെ അകത്തേക്ക് പോവുകയാണ്. പള്ളിയകം നിങ്ങളെ കാണിച്ചു തരാം. പള്ളിയുടെ അകത്തേക്കാണ് പോണത്. പെരുന്നാളിന് കൊടി കയറി. ഇനി ഇന്ന് മുതൽ ഭയങ്കര ഇതാണ്. 1-ഉം 2-ഉം 3-ഉമാണ് പെരുന്നാൾ. പള്ളിയിലേക്കാണ് പോണത്. ഇതാണ് കോതമംഗലം മാർ ബസേലിയോസ് ബാവയുടെ പള്ളി. ബാവയുടെ കബറടക്കം. പള്ളിയുണ്ട്. അവിടെ കബറടക്കിയേക്കണാണ്. കോതമംഗലം ബസേലിയോസ് ബാവയുടെ പള്ളിയാണത്. നല്ല തിരക്കാണ്. അവിടെ കബറടക്കിയേക്കുന്നത്. അവിടെ കബറടക്കാണത്.
സ്വർണ്ണക്കുരിശും വെള്ളിക്കുരിശുമാണത്. 19-ാം തീയതി അന്ന് കൊണ്ടുവന്ന് വെക്കണതാണ്. പക്ഷെ നേരത്തെ അത് ഈ വർഷം ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, എല്ലാവർക്കും കാണാൻ. ഒത്തിരി ഉണ്ട്, ഒത്തിരി കുരിശുണ്ട്, അത് കാണിച്ചു വെച്ചിരിക്കുകയാണ്. മറ്റേ 19-ാം തീയതിയാണ് അവിടെ കൊണ്ടുവന്ന് വെക്കാറ്. ഇത് നേരത്തെ കൊണ്ടുവന്ന് വെച്ച് ഒത്തിരിയുണ്ട്. സ്വർണ്ണക്കുരിശ്, വെള്ളിക്കുരിശ്, കോതമംഗലം ചക്കാലക്കുടിയിൽ നിന്ന് കൊണ്ടുവന്നേക്കണം. കൊടി കയറി, കൊടി കയറി. ചക്കാലക്കുടി എന്നുള്ള വഴിപാട് നേർച്ച കിട്ടി പോവുകയാണ്, പോവുകയാണ്. കണ്ടോ? ഇനി ഇന്ന് മുതൽ ഭയങ്കര ഉത്സവവും പെരുന്നാളുമാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കാണുന്നുണ്ടെന്നറിയാം, പക്ഷേ അധികം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവുകയാണ്. എല്ലാവരും ചെയ്യണം. ടാറ്റാ, bye bye.